എന്നൊക്കെ അത് ഇനിയും ആവർത്തിക്കാവുന്നതാണ്. നമ്മുടെ കുട്ടികൾ ഈ പറയുന്ന പോലെ പല സാഹിത്യകാരന്മാരുടെ പേരുകൾ പറയുമ്പോഴും സാഹിത്യ കൃതികളുടെ പേര് പറയുമ്പോഴും ഈ തലമുറ മനസ്സിലാകാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. അവരെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാനും എഴുത്തിനെയും വായനയെയും കൂടെ പ്രോത്സാഹിപ്പിക്കാനും ഇതുതകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാഹിത്യോത്സവങ്ങൾ മാത്രമല്ല, നാടകോത്സവം നടത്താം, ചിത്രങ്ങൾ, അങ്ങനെ എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഉത്സവങ്ങൾ ഈ ഗവൺമെൻറ് ഒന്ന് മുൻകൈയെടുത്ത് നടത്തിയാൽ തരക്കേടില്ല എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അതായത് മുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും. ഞാൻ ഈ മഹാരാജാസ് കോളേജിലാണ് പഠിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് മഹാരാജാസ് കോളേജിൽ എന്നെ നടനാക്കാൻ അങ്ങനെ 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 മഹാരാജാസ് കോളേജ് എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഉൾപ്പുളകം മഹാരാജാസിൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്നതാണ്. മഹാരാജാസ് കോളേജ് ഒരു കോളേജല്ല, അതൊരു വികാരമാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ വരുന്ന കാലത്ത് പഠിച്ച കാലം നിങ്ങൾ കേട്ട് കാണും. എൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. എനിക്കെൻ്റെ ഈ മുഹമ്മദ് മമ്മൂട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് വളരെ അപരിഷ്കൃതമായി തോന്നിയതുകൊണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളോട് ഞാൻ എൻ്റെ പേര് ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓമറെ ഓമറെ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണു. അതൊരുത്തൻ എടുത്ത് നോക്കിയിട്ടെടാ നിൻ്റെ പേര് ഓമർ എന്നല്ല മമ്മൂട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും മമ്മൂട്ടി എന്നറിയപ്പെടുന്നത്. പക്ഷേ പലരും ചോദിച്ചു ആരാണ് ആ മമ്മൂട്ടി എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി നല്ല അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് എളവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിനുള്ളൊരു കാരണക്കാരൻ ഇത് കാണിച്ചിട്ടില്ല. ഇതൊരു ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എൻ്റെ ഒരു ആവേശത്തിന് വിളിച്ചു പോയതാണ്. കുറച്ച് സമയം നിങ്ങളുടെ എടുത്തതിന് സോറി. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്.
ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ കോൺഫറൻസിന്റെ വേദിയിൽ തന്നെ ആയി. അതിലേറെ സന്തോഷം. ഇത് ഇങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ഒരുപാട് പേര് ഇവിടെ ഇരിപ്പുണ്ട്. മഹാരാഷ്ട്ര എൻ്റെ കൂടെ പഠിച്ചവർ, എനിക്ക് മുന്നും പിന്നും പഠിച്ചവരുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരെന്ന് പറയുന്നവർ വേണമെങ്കിൽ 10-10,000 പേരുണ്ടാവും. വേറെ ഒന്നും കൊണ്ടല്ല, 3 കൊല്ലം മഹാരാജാസ് കോളേജിലും പിന്നെ 3 കൊല്ലം ലോ കോളേജിലും ഞാൻ പഠിച്ചതാണ്. ആ 3 3 6 കൊല്ലം ഞാൻ.